അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കൊടും വേനലാണ്, ചൂടാന്നറിയാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ ഇവിടെ തന്നെ ഇപ്പോൾ 32 ഡിഗ്രി ചൂടാണ്. നമ്മുടെ എൻ്റെ ബാക്കി നോക്കി കാണുന്നത് ഇവിടെ കാടാണ്. പക്ഷേ ഈ കാടിൻ്റെ ഇതുണ്ട് അവസ്ഥ ഉണ്ടോ നിങ്ങൾ? ഇവിടെ എല്ലാം എന്നാ പറയണേ, ഉണങ്ങി വരണ്ട് കിടക്കുവാണ്. അപ്പോൾ ഞാനിവിടെ വെള്ളം കുടിക്കാൻ നിർത്തിയപ്പോൾ കുറേ വാനരന്മാർ, കുരങ്ങന്മാർ നമ്മുടെ അടുത്തേക്ക് ഓടി വന്നു. ഓടി വന്നു വെച്ചാൽ അവർ ഓടി വന്നിട്ട് വെള്ളം കുടിക്കാനുണ്ട്. വെള്ളം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കുപ്പിയിൽ ഉണ്ടാകുന്ന വെള്ളം നമ്മൾ കുടിക്കുകയും ചെയ്തു. പക്ഷേ നമ്മൾ അതുങ്ങൾക്ക് കുറേ കൊടുക്കുകയും ചെയ്തു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലായാൽ പോലും കുറച്ച് വേസ്റ്റായിട്ടുള്ള പാത്രമായാലും മതി. വേസ്റ്റുള്ള പാത്രത്തിലായാൽ പോലും നമ്മൾ പറമ്പിലും വീടുകളിലും ചിരട്ടയിലായാലും കുറച്ച് വെള്ളം എടുത്ത് വെച്ചാൽ ഭയങ്കര ഉപകാരമായിരിക്കും. ഭയങ്കര ചൂടും കാര്യങ്ങളാണ്, വെള്ളത്തിനൊക്കെ ഒത്തിരി ക്ഷാമമാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പക്ഷികളും മൃഗങ്ങൾക്കൊക്കെ ഭയങ്കര ഉപകാരമായിരിക്കും. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ഈ വാനരന്മാർ കാണിക്കുന്ന അവസ്ഥ നിങ്ങൾ കണ്ടു നോക്കണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എല്ലാവരും വീടുകളിലായാലും പോണ വഴിക്കായാലും കുറച്ച് വെള്ളം നിങ്ങൾ കൊടുക്കുക, വളരെ ഉപകാരമായിരിക്കും. അതുപോലെ ചൂടും കാര്യങ്ങളാണ്, വെള്ളമൊക്കെ വറ്റി വരണ്ട് വരുവാണ്. അവിടെ കൊടുക്കും,
വലിയ ഓട്ടേ ചെടിയില്
കൊടുക്കും. ചേടാ
പല്ല് കണ്ടോ?
കൊടുത്തരാ എൻ്റെ
കൊടുത്തേക്ക്.
അയ്യോടി പാവ, പാത്രത്തിൽ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഇതിനും കൊള്ളാം.
കുടിച്ചോ. ആ
ഒഴിച്ചെടുക്കച്ചേ. എനിക്ക് പേടിയാ.
ആ
ഒരു വാവ അമ്മച്ചി അമ്മ ഇത് കൊച്ച് അച്ചോടിന്ന് ഇവിടെ നോക്ക്.
അയ്യോടി.
ഇവിടെ ഇവിടെ ഒരു കുഞ്ഞാവ, ഇവിടെ ഒരു കുഞ്ഞാവ.
ഇതൊക്കെ ഇവിടെ വന്ന് നിൽക്കോട്ടോ.
ഇവിടെ
അവിടെ കണ്ട് പഠിപ്പിക്കട്ടോ കുട്ടി.
വെള്ളം.
കളഞ്ഞു.